അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് MBBS പഠിക്കാൻ നിങ്ങൾ ജോർജിയാണ് കൺസിഡർ ചെയ്യണതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യണ ഒരു യൂണിവേഴ്സിറ്റീൻ്റെ ലിസ്റ്റിൽപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ഇലിയ സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഓഫീസിൽ കണക്ട് ചെയ്യാം. സ്വാഭാവികമായിട്ടും നമ്മൾ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് നമ്മൾ ഇത് റിവ്യൂ ചെയ്യണത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ബാക്കി നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോ, ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പം ഒരിക്കലും എല്ലാവരും അഡ്മിഷൻ എടുക്കുന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ട് ഇൻഫർമേഷൻസ് എടുത്ത് അഡ്മിഷൻ വേറെ ആളുകൾ പോയി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഡസൻറ്റ് മാറ്റർ. Because ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഫർമേഷൻസ് കൊടുക്കുക, കുട്ടികളെ മെൻറ്റർ ചെയ്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള കാര്യം ഞാൻ എൻ്റെ ജോബ് ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട്. ഇന്ന് നമ്മൾ രണ്ട് യൂണിവേഴ്സിറ്റി ഒരുമിച്ച് മൂന്നാമത്തെ യൂണിവേഴ്സിറ്റിക്ക് പോവുകയാണ്.